എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ സുന്ദരിയായ ഒരു സ്ത്രീയെ ഭോഗിച്ച് ശീലിച്ച ഞാൻ നിന്നെ പോലൊരു കേസ് കെട്ടുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഒന്നറയ്ക്കുന്നത് സ്വാഭാവികം.
ചില സിനിമകളിൽ നമ്മൾ കാണാറുണ്ട്, ഒരു കപ്പിൾ ബെഡ്റൂമിനകത്ത് പോകുന്നു, അഞ്ച് സെക്കൻഡ് പോലും ആയില്ല, ലേഡി പുറത്തിറങ്ങുന്നു ദേഷ്യത്തിൽ, ആൻഡ് ഹസ്ബൻഡ് ഇങ്ങനെ അല്ലെങ്കിൽ ഹസ്ബൻഡ് അല്ലെങ്കിൽ മെയിൽ പാർട്ട്ണർ ഇങ്ങനെ വിഷമത്തോടെ ബെഡിലിരിക്കുന്നു. സോ ഇത് കാണിക്കുന്നത് മെയിലിന് പെർഫോം ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഇജാക്കുലേഷൻ നടന്നു, അതുകൊണ്ട് വൈഫിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. ഇതൊരു മെയിൽ പ്രോബ്ലം ആയിട്ടാണ് കണക്കാക്കുന്നത്. സോ എല്ലാ സിറ്റുവേഷൻസിലും ഇത് നടക്കുമ്പോൾ അത് മെയിലിൻ്റെ പ്രോബ്ലം മാത്രം ആവണമെന്നില്ല. Because നമ്മളൊരു പുതിയ പാർട്ട്ണറിൻ്റെ കൂടെ ഇൻ്റർകോഴ്സ് ചെയ്യുമ്പം ഫ്യൂ ടൈംസ് നമ്മൾ ആ ഓവർ എക്സൈറ്റ്മെൻറ്റ് കാരണം പെട്ടെന്ന് ഇജാക്കുലേഷൻ നടക്കാം. അത് നാച്ചുറലാണ്, കംപ്ലീറ്റ്ലി നോർമലാണ്. അതൊരു ഡിസീസ് ആണെന്നും പറഞ്ഞ് നമ്മൾ ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോകേണ്ട കാര്യമില്ല. പിന്നെ പാർട്ട്നേഴ്സ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് സ്ഥിരം ചെയ്ത് വരുമ്പോൾ മാത്രമേ ആ ടൈം കുറച്ച് കൂടുതൽ കിട്ടുള്ളൂ. ഇതിൽ മെയിനായിട്ടുള്ളത് ആ മെയിൽ പാർട്ട്ണറിൻ്റെ സൈക്കോളജിയാണ്. അതായത് പുള്ളിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ടൈമും ബാക്കി കാര്യങ്ങളും പെർഫോമൻസ് ഒക്കെ ബെറ്റർ ആയിരിക്കും. സപ്പോസ് ഇങ്ങനെ സംഭവിച്ചാൽ, അതായത് നമ്മുടെ മെയിൽ പാർട്ട്ണറിന് പെട്ടെന്ന് ഇജാക്കുലേഷൻ നടന്നാൽ അയാളെ വിലയിരുത്തരുത്, ഇത് അയാൾക്ക് പറ്റില്ല, കഴിവില്ല എന്നൊന്നും പറയരുത്. പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് എവിടെയാണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കി കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് കൊടുത്താൽ സിറ്റുവേഷൻ മച്ച് ബെറ്റർ ആവും.